ഹലോ, ആരാണെന്ന്?
കുഞ്ചിറാവ് സ്പീക്കിംഗ്.
ഇഞ്ചിമാവ് പീച്ചിക്കണേ പീച്ചോൾക്ക് പോയി വിളിച്ചങ്ങായി.
താങ്കളുടെ ഫോൺ എന്റെ ടീം ഹാക്ക് ചെയ്തിട്ടുണ്ട്.
ഇന്റെ ഫോൺ ഇന്റെ അടുത്തുണ്ട്. ജാജായി നെട്ടിച്ചാലൊന്നും കോയനെ പറഞ്ഞ് നെട്ടിച്ചണ്ട.
ആരാണ് സൈന?
അത് ചന്നോട് പറയേണ്ട ആവശ്യമില്ല.
നിങ്ങളും സൈനയുമായിട്ടുള്ള എല്ലാ തെളിവുകളും ഞങ്ങളെ കയ്യിലുണ്ട്.
അടച്ച റബ്ബേ, ആരോട്ടിയജ്?
നിങ്ങൾ സൈനയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് റോസ് ഷർട്ട് ഇട്ടിട്ടല്ലേ?
ആ, അതെ അതെ, റോസ് തട്ടുണ്ട്.
തെളിവുകൾ പരസ്യമാക്കണ്ടെന്നുണ്ടെങ്കിൽ 48,549 രൂപയുമായിട്ട് പെരിന്തൽമണ്ണ മൈജി ഷോറൂമിന് മുന്നിലേക്ക് വരിക.
വിടല്ലേ വിടല്ലേ, പുറത്തേക്ക് വിടല്ലേ. അതിപ്പോ എന്താ അങ്ങനെ ഒരു പൈസ കണക്ക്? ഞാൻ വരാം. എത്ര വെച്ചാ കൊണ്ടാ? അടച്ചോനെ, നാട്ടിൽ മുഴുവൻ അറിയാലോ. കുൽസുവോ കുപ്പാനെടുത്താ.
നിന്റെ പറ്റിച്ച് മാങ്ങിയരല്ലേ ഒന്ന് കാട്ടിത്തരാം.
അല്ല കാക്ക, നിങ്ങൾ ആരാ കാത്തിക്കണേ?
ആ
കുഞ്ചിറാവിനാണോ?
ആ തെളിവ് പുറത്ത് വിടരുത് കേട്ടോ. നമുക്ക് വേണ്ട എന്താ ചക്കാട്ടാ.
ബോസ് ഉള്ളിലുണ്ട്, പോര്.
ആ ആ അടച്ചോനെ, കുഞ്ഞാപ്പോ കുഞ്ചുമോനെ, ഒന്ന് തന്നാണ്.
ആ ആ
ആ, ഒന്ന് കേറിക്കോ. അല്ല, അയാൾക്ക് ഫോൺ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ. നടക്കാണ് മനുഷ്യന്റെ പോതി ജീവൻ പോയി. എന്താ ഇവിടുത്തെ ഓഫർ പറഞ്ഞു?
അത് 31-ാം തീയതി.
ആ, എന്നാ അന്നൊരു ഐഫോൺ വേണം. ഞങ്ങൾ ഈ വരുന്ന ഓഗസ്റ്റ് 31-ാം തീയതി മൈജി രാപ്പകൽ സെയിൽ നടക്കാണ്.
രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ.
പെരിന്തൽമണ്ണ, കോട്ടക്കൽ, വളാഞ്ചേരി ഈ മൂന്ന് ഷോറൂമിലാട്ടോ ഈ ഓഫർ കൊടുക്കുന്നത്.
അപ്പൊ ആ ഒരു ദിവസത്തെ ഓഫർ മാത്രമാട്ടോ ഇനി പറയാൻ പോണത്. വരും. വാഷിംഗ് മെഷീനൊക്കെ വെറും 5490 റുപ്യ കേട്ടോ സ്റ്റാർട്ടിങ്.
32 ഇഞ്ച് LED TV ഒക്കെ വെറും 4499 റുപ്യ കേട്ടോ.
സിംഗിൾ ഡോറുള്ള ഫ്രിഡ്ജ് വെറും 8888 റുപ്യ മുതൽ.
ഗ്യാസ് സ്റ്റവ് ഒക്കെ വെറും 999 റുപ്യ മുതൽ. ഐഫോൺ 15 ഒക്കെ 66,999 കേട്ടോ.
ഐഫോൺ 13 48,549 റുപ്യക്ക്.
കുറച്ച് പൈസ ആയിട്ട് പോയി കൂടുതൽ സാധനത്തിന് പോരാ.